നമസ്കാരം. ഇന്ന് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നടന്നിട്ടുള്ളത് രാഹുൽ മാങ്കൂട്ടന്മായുള്ള വിഷയത്തിൽ. ആദ്യം രാഹുൽ ഈശ്വറിനെ 2 ദിവസം കസ്റ്റഡിയിൽ വിട്ടു എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ACJM കോടതി ജാമ്യം കൊടുക്കേണ്ട ഒരു കേസായിരുന്നു എന്നാണ് എനിക്ക് വിലയിരുത്താൻ പറയാനുള്ളത്. കാരണം ഇത്തരം കേസുകളെക്കുറിച്ച് പഠിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നതാണ്. രാഹുൽ ഈശ്വർ ചെയ്ത വീഡിയോകളെല്ലാം നിയമപ്രകാരം അതിജീവിതയുടെ പേര് പറയാതെ, അവരെ ഏതെങ്കിലും തരത്തിൽ അവഹേളിക്കാതെ, ആരാണെന്ന് പോലും പറയാതെയാണ് വാർത്തകൾ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന് അതിജീവിതയുടെ ഭാഗത്ത് തെറ്റാണ്, അവരുടെ പരാതി കള്ളമാണെന്ന് കാണുമ്പോൾ അത് വാർത്ത പ്രസിദ്ധീകരിക്കാനുള്ള അവകാശമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി വാർത്ത പ്രസിദ്ധീകരിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ നിയമപരമായിട്ടുള്ളൊരു കാര്യമാണ്. ധാർമ്മികമായിട്ട് പലപ്പോഴും നമ്മൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൂടെ നിൽക്കണമെന്നില്ല. രാഷ്ട്രീയ നേതാവ് എന്നുള്ള രൂപത്തിൽ അദ്ദേഹം ഇത്തരം കാര്യങ്ങൾ വന്നുപെടാൻ പാടില്ലാത്തതാണ്. എല്ലാവർക്കും മാതൃകയായി നിൽക്കേണ്ട ഒരാളാണ്. പക്ഷേ നിയമപരമായി നോക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടം ശരിയാണ്. അദ്ദേഹം ഒരു സ്ത്രീയുമായിട്ട് ബന്ധപ്പെട്ടു, ആ സ്ത്രീ സെക്ഷലി ബന്ധപ്പെട്ടു. ആ സമയത്ത് അവർ ഭർത്താവ് ഉണ്ടായിരുന്നു, അവർ കല്യാണം കഴിച്ചിരുന്നു. ആ കല്യാണം കഴിച്ച സ്ത്രീ ഇവരെ അദ്ദേഹത്തെ കല്യാണം കഴിക്കണം എന്ന് താല്പര്യത്തോടെ ബന്ധപ്പെടുകയും ആ സന്ദർഭങ്ങളൊക്കെ ഭർത്താവുമായിട്ട് ബന്ധമുണ്ട്. അതിനുള്ള തെളിവ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കൈവശമുണ്ട്. എന്തായാലും രാഹുൽ ഈശ്വർ ഇന്ന് ഹോസ്പിറ്റലാണ്, അദ്ദേഹം നിരാഹാര സത്യാഗ്രഹത്തിലാണ് ജയിലിൽ. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ജാമ്യ ഹർജി ഇന്ന്, മുൻകൂർ ജാമ്യ ഹർജി ഇന്ന് വാദം നടന്നു തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ. അതിൽ പ്രോസിക്യൂഷനെ പൊളിച്ചടക്കിക്കൊണ്ട് 10ഓളം കാരണങ്ങളാണ് നിരത്തിയിട്ടുള്ളത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ പരാതി കൊടുത്ത പെൺകുട്ടി, ഇത് 2024 ഓഗസ്റ്റ് 22-നാണ് ഉണ്ടായിട്ടുള്ളത്. നിയമപരമായിട്ട് അറിവുള്ള കുട്ടി, ആ നിയമപരമായിട്ട് അറിവുള്ള ഒരു ലേഡിയാണ്, സ്ത്രീയാണ്. അതുകൊണ്ട് അതേപോലെ പത്രപ്രവർത്തകയാണെന്ന് പറയുന്നു. അപ്പം അവർക്ക് എല്ലാ തരത്തിലുള്ള അറിവുണ്ടായിട്ട് എന്തുകൊണ്ട് അന്ന് പരാതി കൊടുത്തില്ല? എന്തുകൊണ്ട് പരാതി കൊടുത്തില്ല എന്നുള്ള പറ്റിയിട്ട് എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തില്ല എന്നാണ് രണ്ടാമത്തെ കാര്യം. പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി, ആ സമയത്തൊരു ബലാത്സംഗം നടന്നു, അവരെ ബലമായി പിടിച്ച് റേപ്പ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായും അവർക്ക് പരാതി കൊടുക്കാം. അത് കൊടുത്തിട്ടില്ല. അപ്പൊ ആ സമയത്ത് കൊടുത്തില്ല. പിന്നീട് ഗർഭിണിയാവുന്നു, ഗർഭിണിയായിട്ട് ഗർഭഛിദ്രം നടത്തുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അത്രയും സമയം വരെ ആ ബലാത്സംഗം നടന്നില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ ഗർഭഛിദ്രം നടത്താൻ വേണ്ടി ബന്ധപ്പെടുന്നത്. അല്ലായിരുന്നെങ്കിൽ ബന്ധപ്പെടുമോ ഈ രാഹുൽ മാങ്കൂട്ടത്തെ? ബലാത്സംഗം നടന്ന ഉടനെ തന്നെ കേസ് കൊടുക്കില്ലേ? അപ്പൊ അത് അവിടെ പൊളിയുന്നു. ബലാത്സംഗം എന്ന് പറയുന്നത് വിവാഹിതയായ സ്ത്രീയാണ്. മൂന്നാമത്തത്, വിവാഹിതയായ സ്ത്രീ ഭർത്താവിനെ വഞ്ചിച്ചുകൊണ്ടാണ് ശരിക്കും ഇത്തരം കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടുമായി സെക്ഷലി ബന്ധപ്പെട്ടത്. അപ്പൊ അത്തരം കാര്യങ്ങൾ സുപ്രീം കോടതിയുടെ വിധി തന്നെയുണ്ട്. വിവാഹിതയായ സ്ത്രീ തൻ്റെ ഈ സന്ദർഭത്തിൽ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ അതിനുശേഷം ഗർഭിണിയായി എന്നുള്ളതാണ്. ഈ സന്ദർഭങ്ങളിലൊക്കെ തന്നെ ഈ സ്ത്രീക്ക് യാതൊരു ബന്ധവുമില്ല ഭർത്താവ് എന്നാണ് ആ സ്ത്രീ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വെറും 4 ദിവസം മാത്രമാണ് ഭർത്താവിൻ്റെ കൂടെ കഴിഞ്ഞു എന്ന് പറയുന്നത്. എന്നാൽ ശരിയല്ല എന്നുള്ള ഒരു കാര്യമാണ് തെളിവുകൾ സഹിതം ആ സമയത്ത് ഭർത്താവിൻ്റെ കൂടെ യാത്ര ചെയ്തതും അതേപോലെ അത് അവരുടെ കൂടെ ജീവിച്ചതുമായ തെളിവുകളാണ് കോടതിയിൽ ഹാജരാക്കിയിട്ടുള്ളത്. അത് ഭർത്താവ് തന്നെ കൊടുത്തു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഭർത്താവ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സഹായിച്ചു, ഇത്തരം തെളിവുകൾ കൊടുത്തു. അപ്പോൾ രണ്ടാമത്തെ കാര്യം പൊളിയുന്നു. അതായത് ഗർഭിണിയാവുന്ന സമയത്ത് ഭർത്താവാണോ അല്ല രാഹുൽ മാങ്കൂട്ടമാണോ ഈ ഗർഭത്തിന്റെ ഉത്തരവാദി എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ആ ഗർഭത്തിന്റെ ഉത്തരവാദി ആരാണ് തെളിയിക്കാത്തോളം കാലം അതിൻ്റെ പേരിലൊരു കേസ് ഉണ്ടാവില്ല. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ അവർ ഗർഭിണിയായ ശേഷം അത് ഗർഭഛിദ്രം നടത്തി എന്നുള്ളതാണ്. ഭീഷണിപ്പെടുത്തി ഗർഭഛിദ്രം നടത്തി എന്ന് പറയുന്നത് തെളിയിക്കാവുന്ന ഒന്നും തന്നെ ഇല്ല. പകരം അവരാവശ്യപ്പെട്ട പ്രകാരം പിൽസ് കൊടുത്തു എന്നുള്ളതാണ്. പിൽസ് കൊടുത്തു എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര രക്തസ്രാവം ഉണ്ടായി എന്നൊക്കെ ഡോക്ടർ റിപ്പോർട്ട് ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ രാഹുൽ മാങ്കൂട്ടം ഹാജരാക്കിയ രേഖ എന്താണ്? സ്വമേധയാ അവർ ഹോസ്പിറ്റലിൽ പോയി ഇത്തരം കാര്യങ്ങളിലെല്ലാം ഏർപ്പെട്ടു എന്ന് പറയുന്ന റിക്കാർഡിക്കലായ കാര്യമാണ് അവർ ഹാജരാക്കിയത്.
അടുത്ത പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, മുഖ്യമന്ത്രിക്ക് നേരിട്ട് പരാതി കൊടുത്തു, മുഖ്യമന്ത്രി നേരിട്ടാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്തത് എന്നുള്ളതാണ്. ഒരിക്കലും മുഖ്യമന്ത്രിക്ക് നേരിട്ട് ഈ കാര്യം കൈകാര്യം ചെയ്യാനുള്ള നിയമപരമായ അവകാശമില്ല. ആദ്യം പോലീസ് സ്റ്റേഷൻ കൊടുത്തിട്ട് വേണം മറ്റുള്ളവർക്ക് കൊടുക്കണം, മുഖ്യമന്ത്രിയുടെ അടുത്ത് എത്തേണ്ടത്. അത് മുഖ്യമന്ത്രി നേരിട്ട് ക്ലിഫ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി. പിന്നെ ക്ലിഫ് ഹൗസിൽ നിന്ന് വന്നു കഴിഞ്ഞാൽ അത് വലിയ പരാതിയാവുമെന്ന് മനസ്സിലായിക്കൊണ്ട് പിന്നീട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരുത്തുന്നു. എന്നിട്ട് അദ്ദേഹമാണ് നേരിട്ട് ADGPക്ക് കൊടുക്കുന്നു. സാധാരണ ഒരു പരാതി കിട്ടിയ ADGPക്ക് ആരും കൊടുക്കുമോ? നേരിട്ട് കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കേണ്ടത്. ആ കൺസേൺഡ് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ച് അവിടുന്ന് FIR register ചെയ്ത് വേണമെങ്കിൽ സ്പെഷ്യൽ ടീമിനെ കൊണ്ട് അന്വേഷിപ്പിക്കാം. ഇത് ADGP direct കൊടുക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഇതില് സ്വാധീനമുണ്ടായി, ഇതിലൊരു ഗൂഢാലോചന ഉണ്ടായി എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതാണ് പ്രധാനമായിട്ടും അജിത് ശാസ്തമംഗലം എന്ന് കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ചാനൽ ഉടമ, ഏത് ചാനലാണെന്ന് അറിയില്ല, ആ ചാനൽ ഉടമ നിർബന്ധിച്ചിട്ടാണ് ഈ യുവതിയെ കൊണ്ട്, ഈ ലേഡിയെ കൊണ്ട് പരാതി കൊടുപ്പിച്ചത് എന്നാണ്. അതായത് അതുവരെ ഇവർ തമ്മിൽ പരസ്പരം ചാറ്റ് നടത്തുന്നവർ തമ്മിൽ ആ സൗഹൃദ ബന്ധമാണ്. അപ്പൊ എന്നിട്ട് ആ പെൺകുട്ടി കൃത്യമായി അറിയിക്കുകയാണ്, ഈ അതിജീവിതം അറിയിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ. അതായത് ചാനൽ ഉടമ ഇനി ഇവിടെ ജോലി നിൽക്കണമെങ്കിൽ ഈ പരാതി കൊടുക്കണമെന്നാണ്. അതായത് സ്വാധീനത്തിനും ഭീഷണിക്കും വഴങ്ങിയിട്ടാണ് പെൺകുട്ടി പരാതി കൊടുത്തു എന്ന കാര്യമുണ്ടായിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളാണെന്ന് തിരുവനന്തപുരം സെഷൻസ് കോടതിയിൽ അഡ്വക്കേറ്റ് അജിത് ശാസ്തമംഗലം വാദിച്ചത് എന്നുള്ള വിവരമാണ് ക്രൈമിന് കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടം ഇപ്പോൾ അദ്ദേഹത്തെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. 14 ജില്ലകളിലും എല്ലാ സ്ഥലത്തും പോലീസിനെ നിയമിച്ചിരിക്കുന്നു. അതേപോലെ ഔട്ട് ഓഫ് സ്റ്റേറ്റ് തമിഴ്നാടും കർണാടകയിലും അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ചില ചില ചാനലുകൾ ബോധപൂർവം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല സത്യം എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തിരുവനന്തപുരത്ത് ഒരു മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതാവിന്റെ വീട്ടിലാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടം നിൽക്കുന്നതെന്നും അദ്ദേഹവുമായി ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നും അതിന് മന്ത്രി ശിവൻകുട്ടിയുടെ കൈകളുണ്ടെന്നും അദ്ദേഹം രാഹുൽ മാങ്കൂട്ടവുമായി ധാരണയുണ്ടാക്കി മാർക്സിസ്റ്റ് പാർട്ടിയിൽ എത്തിക്കാനുള്ള ഒരു കാര്യമാണ് നടക്കുന്നത്. അതുവഴി കേസുകളെല്ലാം അട്ടിമറിക്കാനുള്ള, ഈ പരാതികളെല്ലാം ഇല്ലാതാക്കാനുള്ള കാര്യങ്ങളും നീങ്ങുന്നു എന്നുള്ളതാണ്. അതായത് ഈ പരാതികളെല്ലാം കള്ളപ്പരാതിയാണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി വന്നിരിക്കുന്നത് വളരെ വിചിത്രമായ ഒരു പരാതിയാണ് വന്നിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പറഞ്ഞിരിക്കുന്നത്. ഫെനിൽ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിന്റെ പേരും അതിൽ പറയുന്നുണ്ട്. ഫെനിൽ കൃത്യമായി അടൂരിലെ സ്ഥാനാർത്ഥിയാണ്. അദ്ദേഹം കൃത്യമായി പറഞ്ഞു, ഞാൻ ഇതുമായി യാതൊരു ബന്ധവുമില്ല, എന്നെ മനഃപൂർവ്വം വലിച്ചിറക്കിക്കൊണ്ടുവന്നതാണ്. എന്തായാലും ഇന്ന് കോടതിയിൽ നടന്ന വാദം പ്രോസിക്യൂഷനെ പൊളിച്ചെടുക്കുന്ന വാദവും തെളിവുമാണ് അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ കൊണ്ടുവന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി. ഏകദേശം 20ഓളം തെളിവുകളാണ് ഈ കാര്യത്തിൽ ഹാജരാക്കിയിട്ടുള്ളത്. എന്തായാലും ഒരു കാര്യം തീർത്ത് പറയാം, ഗവൺമെന്റ് വിചാരിക്കുമ്പോൾ എല്ലാവരും ഒറ്റയടിക്കൊന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ വീഴ്ത്താൻ പറ്റുകയില്ല. സുപ്രീം കോടതിയുടെ വിവിധ ഉത്തരവുകളെല്ലാം ഹാജരാക്കിക്കൊണ്ടാണ് അജിത് കുമാർ ശാസ്തമംഗലം വളരെ ഗംഭീരമായിട്ട് പ്രോസിക്യൂഷനെയും പോലീസിനെയും നിലം പരിശാക്കി പൊളിച്ചടുക്കി വാദം നടത്തിയത്. പക്ഷേ പ്രധാനപ്പെട്ട കാര്യം, കോടതി കൺവിൻസ് ആവോ ഇല്ല എന്ന് പറയുന്നത് വലിയ സുപ്രധാനമായ സെൻസേഷണൽ ന്യൂസാണ്. അതുകൊണ്ട് തന്നെ സെൻസേഷനായ കേസാണ്. അതുകൊണ്ട് തന്നെ നാളെ ജാമ്യം കിട്ടുമോ എന്നറിയില്ല. നാളെയാണ് ഈ മുൻകൂർ ജാമ്യത്തിന്റെ വിധി വരുന്നത്. അതുവരെ നമുക്ക് കാത്തിരിക്കാനേ നിവൃത്തിയുള്ളൂ. എന്തായാലും കള്ളക്കേസെടുത്ത് സ്ത്രീകളെ ഉപയോഗിച്ച് പാവാട രാഷ്ട്രീയം കളിക്കുന്നതിൽ പിണറായി വിജയൻ ഇപ്പോഴും തൻ്റെ ആ മേഖല തുടർന്നുകൊണ്ടിരിക്കുകയാണ്. മുമ്പ് സരിതാ നായരെ ഉപയോഗിച്ചിട്ടാണ് ഇത്തരം തട്ടിപ്പുകളെല്ലാം ഉമ്മൻചാണ്ടിയെ എല്ലാം കുടുക്കി നശിപ്പിച്ചത്. അതേപോലെ കേരളത്തിൽ വളർന്നു വരാവുന്ന നാളെ മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുള്ള രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്ത വഴി കോൺഗ്രസിനെ നശിപ്പിക്കുക, UDFനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണെങ്കിലും കോൺഗ്രസിന് യാതൊന്നും സംഭവിക്കാതിരിക്കുന്നത് നേരത്തെ തന്നെ അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കി എന്നുള്ളത് തന്നെയാണ്. അതേസമയത്ത് CPM പല പ്രമുഖരായ നേതാക്കന്മാരും ഇത്തരത്തിൽ വിഷയങ്ങളുണ്ടായിട്ടും അവരെയൊക്കെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന നിലപാടാണ് പിണറായിക്കുള്ളത്. പ്രത്യേകിച്ച് P ശശിയെ പോലുള്ള ഇത്രയും വൃത്തികെട്ടവനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയായി തന്നെ നിയമിച്ചു വെച്ചിരിക്കുന്നു. മുകേഷിനെതിരെ, നടൻ മുകേഷിനെതിരെ, കൊല്ലം MLA-ക്കെതിരെ കൃത്യമായി ബലാത്സംഗ കേസുണ്ട്, അതിൽ അറസ്റ്റ് ചെയ്തതാണ്. എന്നിട്ട് അദ്ദേഹത്തെ പുറത്താക്കിയില്ല. എന്തായാലും നാളെ നമുക്ക് കാത്തിരിക്കാം, ഈ മുൻകൂർ ജാമ്യത്തിന് വിധി വരട്ടെ.